2013 മാർച്ച് 19 വത്തിക്കാൻ മെത്രാനായപ്പോൾ സ്വീകരിച്ച സ്ഥാനിക ചിഹ്നവും ആപ്തവാക്യവും തന്നെയാണ് പേപ്പൽ സ്ഥാനിക ചിഹ്നങ്ങളായി ഫ്രാൻസിസ് മാർപ്പാപ്പ ഉപയോഗിക്കുന്നത്. മാർപ്പാപ്പമാരുടെ പരമ്പരാഗത സ്ഥാനിക ചിഹ്നങ്ങളായ കിരീടം, പാലിയം, സ്വർണത്തിലും വെള്ളിയിലുമുള്ള താക്കോലുകൾ എന്നിവയ്ക്കുള്ളിലാണ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സ്ഥാനിക ചിഹ്നം ആലേഖനം ചെയ്തിരിക്കുന്നത്. ഈശോ സഭക്കാരുടെ ചിഹ്നമായ ജ്വലിക്കുന്ന സൂര്യനുള്ളിൽ കുരിശും യേശുവിന്റെ രക്ഷാദൗത്യം ദ്യോതിപ്പിക്കുന്ന IHS എന്ന അക്ഷരങ്ങളുമാണ് ആലേഖനം ചെയ്തിരിക്കുന്നത്. അതിനു താഴെയായി പരിശുദ്ധ കന്യകാമറിയത്തെയും വിയൗസേപ്പിനെയും പ്രതിനിധാനം ചെയ്ത് ഒരു നക്ഷത്രവും ജടാമഞ്ചി പുഷ്പവും ഉല്ലേഖനം ചെയ്തിരിക്കുന്നു. കാരുണ്യത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടവൻ എന്ന ആപ്തവാക്യമാണ് ഏറ്റവും താഴെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ചുങ്കക്കാരനായ മത്തായിയെ തന്റെ ശിഷ്യനാകാൻ ക്രിസ്തു വിളിക്കുന്ന സംഭവത്തെക്കുറിച്ച് വിശുദ്ധ ബീഡ്സ് നൽകിയ ഒരു വിചിന്തനത്തിൽ നിന്നാണ് ബെർഗോളിയോ മെത്രാൻ തന്റെ ആപ്തവാക്യം സ്വീകരിച്ചത്. പ്രസ്തുത പ്രഭാഷണത്തിൽ യേശു ആ ചുങ്കക്കാരനെ കണ്ടു കരുണയോടെ അയാളെ തന്റെ അപ്പസ്തോലനായി തിരഞ്ഞെടുത്തുകൊണ്ട് പറഞ്ഞു, എന്നെ അനുഗമിക്കുക എന്ന് സംപൂജ്യനായ ബീഡ് രേഖപ്പെടുത്തി.